എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തക്കാളി കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പം ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് തക്കാളി തോരനാണേ. അപ്പം മുറ്റത്ത് തക്കാളിയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം നല്ല പച്ച തക്കാളിയാണ്, നല്ല ഫ്രഷായിട്ടുള്ള തക്കാളിയാണ്. പച്ചമുളകൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മഴ വന്നപ്പോഴത്തേനും എല്ലാം പോയി. തക്കാളിയൊക്കെ പെട്ടെന്ന് അങ്ങ് മഴ വരുമ്പോൾ ഒരു അഴുകൽ പോലെ വരും, എന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. വേണ്ടേ പച്ചമുളകിനകത്തും കായൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം. ഇതാ ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള തക്കാളിയാണേ. ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയി, മഴ വന്നപ്പോൾ പോയതാണ്. ഇനി നമുക്ക് ആ പച്ചമുളകും കൂടെ ഒന്ന് അടർത്തിയെടുക്കാം. ഞാൻ അടർത്തിയെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ തക്കാളിയും പച്ചമുളകും അതിൻ്റെ കൂടെ ഒരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പിലയും, പിന്നെ തേങ്ങ തിരുമിയതും. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സബോളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതാ അതിൻ്റെ പുറത്തെ ആ തൊലിയൊക്കെ അങ്ങ് കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളകിൻ്റെയും തണ്ടൊക്കെ നമുക്കൊന്ന് അടർത്തി കളയാം. അടർത്തി കളഞ്ഞിട്ട് നമുക്ക് ഇത് ഇഞ്ചിയും കൂടെ ഒന്ന് ചുരണ്ടിയെടുക്കാം. ഇഞ്ചിയും ചുരണ്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിവിടെ കഴുകിയെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. അതാ ഇതുപോലെ അരിഞ്ഞങ്ങെടുത്താൽ മതി. ഉള്ളി ഉണ്ടെങ്കിൽ ഇതിന് പകരം ചെറിയ ഉള്ളി ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പം സബോളയാണ് എടുത്തത്. ഇനി ആ ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിയണമെന്നില്ല, നീളത്തിൽ അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. പച്ചമുളക് ഒരുപാടങ്ങ് മുറ്റിപ്പോയില്ല, പിഞ്ച് പച്ചമുളകാണ് കണ്ടോ. തക്കാളി തോരൻ വയ്ക്കാനായിട്ട് ഈ പരുവത്തിൽ കിട്ടണം, ഒരുപാടങ്ങ് പഴുത്തു പോകരുത്, പച്ചയ്ക്ക് തന്നെ ഇരിക്കണം. പഴുത്ത് പോയാൽ നമ്മൾ തോരൻ വയ്ക്കുമ്പോഴത്തേനും അതങ്ങ് ഒരുമാതിരി അങ്ങ് അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ കുഴയാതെ നമുക്ക് കിട്ടണം. ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാം. ഇതാ ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ചെറിയ പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. 2 വറ്റൽമുളകും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ വറ്റൽമുളക് അങ്ങ് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ആ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒരു പച്ചമുളക് മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോളയില്ലേ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സബോളയുടെയും കൂടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം.
കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ലതായിട്ട് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റൊക്കെ മതി ഇത് വേകാനായിട്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ചാണ് ഞാൻ വെച്ചിരുന്നത്. ഒന്ന് തുറന്ന് നോക്കാം. ദാ തക്കാളിയൊക്കെ നല്ലതായിട്ട് വെന്ത് ആ വെള്ളമൊക്കെ അതിൻ്റെ തക്കാളിയിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു കേട്ടോ. എല്ലാം പിടിച്ചിരിപ്പുണ്ട്. ഇനി നമുക്കതിൽ തിരുമിയ തേങ്ങായും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വയ്ക്കാം. ആ തേങ്ങായും കൂടെ ഒന്ന് വേകട്ടെ. 2 മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ ഇവിടെ തക്കാളിയൊക്കെ വെന്ത് നല്ല പരുവത്തിലിരിപ്പുണ്ട്. വെള്ളമൊന്നുമില്ല, ഒട്ടും വെള്ളമയമൊന്നുമില്ലാതെ ഒരു ശകലം പോലും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. തക്കാളിയിൽ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ തന്നെ വെന്തോളും. പിന്നെ പുളിയൊക്കെ കൂടുതലാണോ എന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. പുളിയൊന്നും കൂടുതലില്ല. പുളി നമ്മുടെ പരുവത്തിനുള്ള പുളിയേ ഉള്ളൂ. അപ്പോൾ ആ തേങ്ങായും സബോളയും ഒക്കെ ഇടുമ്പം ആ പുളി അങ്ങ് ബാലൻസ് ചെയ്ത് പൊക്കോളും. ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു ലേശം ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇളക്കി നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ ചോറുണ്ണാൻ തോന്നും അല്ലേ? ഇനി പച്ചത്തക്കാളിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.